നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും എല്ലാ ബഹുമാനവും പുകഴ്ചയും ഈ പ്രഭാതത്തിൽ അർപ്പിക്കുന്നു. പ്രഭാത ചിന്തയുടെ പഠനത്തോട് ബന്ധത്തിൽ ക്രിസ്തു ശിഷ്യത്വത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ പാഠത്തിലേക്ക് നാം വരുന്നു. കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞ വേദവാക്യങ്ങളൊക്കെ പരിശോധിച്ച് കേട്ടവർ അതിനൊരു വിചിന്തനം ചെയ്തു എന്ന് വിചാരിക്കും. നിരൂപണത്തിനാണെങ്കിലും വാക്യങ്ങൾ വായിച്ച് ചിന്തിച്ചിട്ട് ആ ചോദ്യങ്ങളും ഈ എല്ലാ കാര്യത്തിനും തർക്കങ്ങളുമുണ്ട്, ചോദ്യങ്ങളുമുണ്ട്. ഇതൊന്നും വകവയ്ക്കാത്ത മനുഷ്യരുമുണ്ട്. അവരോടൊന്നും വിരോധമില്ല. ഈ പറയുന്ന വേദവാക്യങ്ങൾ പരിശോധിച്ച് അങ്ങനെ തന്നെയാണോ എന്ന് നോക്കുകയും അതിൽ കൂടുതൽ ഈ വാക്യങ്ങൾ ചേർത്ത് ചിന്തിക്കേണ്ടതാണെങ്കിൽ ചേർത്ത് ചിന്തിക്കാനും കേൾവിക്കാർക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇത് വളരെ ഹ്രസ്വമായ സമയം കൊണ്ടുള്ള ഒരു പഠനമാണ്. ഞാൻ ചിലപ്പോൾ വാക്യങ്ങളൊക്കെ തെറ്റി പറയുന്നത് എല്ലാം ചിലപ്പോൾ ഓർമ്മയിൽ നിന്ന് വ്യതിചലിക്കുന്നുണ്ട്, അങ്ങനെ വരുന്ന എങ്കിലും തിരുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് കേൾക്കുന്ന ദൈവജനം വളരെ പ്രാർത്ഥനയോടെ, ഇത് ദൈവത്തിന്റെ വചനമാണ്, നേരിട്ട് മനുഷ്യമുഖം കണ്ടിട്ടല്ല പറയുന്നത്, ആത്മാവിൻ്റെ സഹായത്തോടെ ശാന്തതയോടെയാണ് പറയുന്നത്, ശ്രദ്ധിക്കുമല്ലോ. ഇരുപത്തിയൊന്ന് ഇരുപതാമത്തെ പാഠത്തിൽ ഞാൻ ശിഷ്യ അപ്പസ്തലത്വത്തിൻ്റെ ഗാംഭീര്യം എന്താണ് എന്നും അതിൻ്റെ ഉത്ഭവം മാനുഷികമായ അറിവിൽ എവിടെ നിന്നാണെന്നൊക്കെ പറഞ്ഞു. ഞാനത് നേരത്തെ പറഞ്ഞു. നിത്യതയിൽ ദൈവം തൻ്റെ പുത്രൻ ലോകത്തിലേക്ക് അയക്കുമ്പോൾ അപ്പസ്തലൻ എന്ന ആ പരമാധികാരം നൽകി അയച്ചതാണെന്ന് മുമ്പേ ഞാൻ പറഞ്ഞു. യെശയ്യാ പ്രവചനം അറുപത്തി ഒന്നിന് ഒന്ന് രണ്ട് മൂന്ന്, യെശയ്യാ പ്രവചനം നാൽപ്പത്തിരണ്ടിന്റെ അഞ്ച്, യെശയ്യാ പ്രവചനം അതിൻ്റെ പതിനൊന്നാമത്തെ ആയതിൻ്റെ ഒന്ന് രണ്ട് മൂന്നിലെ പരമാധികാരവും പതിനൊന്നാം വാക്യത്തിൽ ഭൂമിയിലേക്ക് താൻ വന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ അധികാരമൊക്കെ ഞാൻ പറഞ്ഞതാണ്.
ഇനി ഇരുപത്തി ഒന്നാമത്തെ പാഠത്തിൽ തുടരുകയാണ്. വളരെ പ്രാർത്ഥനയോടെ ദൈവജനം ശ്രദ്ധിക്കണമേ. വിമർശകരാണെങ്കിലും എവിടെയെങ്കിലും വാക്കിൽ പെശക് വന്നിട്ടുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കുകയും കൂടുതൽ വചനത്തിൽ തെറ്റുവരാതെ സൂക്ഷിക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഇതാണ് ആവശ്യം. അപ്പോൾ അപ്പസ്തലൻ എന്ന സ്ഥാനമഹത്വം എന്താണെന്നാണ് ഞാൻ പറഞ്ഞത്. അത് എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? കർത്താവായ യേശുക്രിസ്തുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരല്ല, പന്ത്രണ്ട് ശിഷ്യന്മാരെ അപ്പസ്തലന്മാരെ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ആവർത്തിക്കുന്നു, എഴുപതുകളുടെ ഗണം ഉണ്ടായി. തൻ്റെ ഇസ്രയേലിലെ പ്രവാചക ശുശ്രൂഷയുടെ കാലത്ത് തിരഞ്ഞെടുക്കപ്പെട്ട എഴുപതുകളുടെ ഗണം. അതിലെ ആദ്യത്തെ ഒരു നിര ആളുകൾ കർത്താവിൻ്റെ വചനം കഠിനമാണെന്ന് പറഞ്ഞ് അവർ പിന്മാറുകയും പിന്നെ എഴുപത് പേരെ തിരഞ്ഞെടുക്കുകയും ഇസ്രയേലിലെ ശുശ്രൂഷയ്ക്ക് അയക്കുകയും ചെയ്തു. അങ്ങനെ കർത്താവ് നിവർത്തിച്ചത് ഇസ്രയേൽ ഗോത്രത്തിനെ പന്ത്രണ്ടിനെയും ദൈവം ന്യായം വിധിക്കുമ്പോൾ കർത്താവ് ഇസ്രയേലിനോട് ഇത് അറിയിച്ചില്ല എന്ന് അവർ പരാതിപ്പെടാതിരിക്കുവാൻ അവരുടെ ഉള്ളിലേക്ക് അവരുടെ ഇടയിൽ മാത്രം ഇസ്രയേലിൽ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്ക് അയച്ച് എന്നതിന്റെ സാക്ഷികളും കൂടെയാണ്. അതുകൊണ്ടാണ് അവരോട് പറഞ്ഞത്, നിങ്ങൾ ഒരു വീട്ടിൽ ചെന്നൊരു പട്ടണത്തിൽ ചെന്ന് നിങ്ങളെ സ്വീകരിക്കുന്നുവെങ്കിൽ വീട്ടുകളിൽ തരുന്ന വീടുകളിൽ പാർക്കുക, സ്വീകരിക്കുന്നില്ലെങ്കിൽ ആ പട്ടണത്തിലെ കാലിലെ പൊടി തട്ടിക്കളയുക. അത് ന്യായവിധി ദിവസത്തിൽ ചോദ്യം ചെയ്യാൻ ഇടവരും. അത് ജാതികളുടെ പട്ടണത്തിലേക്ക് പോകരുതെന്നൊക്കെ പറഞ്ഞ് അതിനു വേണ്ടി. അപ്പോ ആ കാര്യം ഓർക്കുക. എന്നാൽ സഭയുടെ സ്ഥാപനത്തിനും അതിന്റെ പ്രവർത്തനത്തിനുമായിട്ട് ദൈവം തെരഞ്ഞെടുത്ത പന്ത്രണ്ട് അപ്പസ്തലന്മാർ, അവരുടെ കാര്യമാണ് ഞാനത് ഈ ഇരുപത്തി ഒന്നാം പാഠം കഴിഞ്ഞ ശേഷം തുടർ പഠനത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുക. അപ്പോ ഇവിടെ ആ ഇരുപത്തി ഒന്നാമത്തെ പാഠത്തിലേക്ക് പറയുന്ന കാര്യം, കർത്താവ് യേശു സ്നാനത്തിന് ശേഷം, സ്നാനത്തോടുകൂടെ വചനം അനുസരിച്ച കാര്യം ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു. സ്നാനത്തിന് ശേഷം കർത്താവ് നേരിടേണ്ടി വന്നത് ലൂക്കോസ് സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിൽ യോഹന്നാന്റെ സ്നാനം ഏൽക്കുന്നതും അതിനെ തുടർന്ന് ലൂക്കോസ് മൂന്നിന്റെ പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ ഭാഗത്തും ലൂക്കോസ് മൂന്നിന്റെ ഇരുപത്തിമൂന്നിൽ യേശുവിന്റെ പ്രവൃത്തി ആരംഭിക്കുന്ന കാര്യം പറയുന്നത് മുപ്പതാം വയസ്സിലാണെന്നും ഇതിൽ കാണുന്നു. യേശുവിന്റെ പ്രവൃത്തിയും വചനാനുസരിക്കുന്നതും ആണ് ഇവിടെ നമ്മുടെ ചിന്ത. ഒന്ന്, യേശുവിന്റെ പരീക്ഷയും ജയവും. മത്തായി നാലിന്റെ ഒന്ന് പതിനൊന്ന്, ലൂക്കോസ് നാലിന്റെ ഒന്ന് പതിമൂന്ന്, മർക്കോസ് ഒന്നിന്റെ ഒന്ന് പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് ഇതുള്ളത്. ഒന്നുകൂടെ പറയാം. മത്തായി സുവിശേഷം നാലിന്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയും ലൂക്കോസ് നാലിന്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയും മർക്കോസ് ഒന്നിന്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗത്താണ് പരീക്ഷയും ജയവും തമ്മിലുള്ള കാര്യങ്ങൾ ചേർത്ത് പറയും. മത്തായി ഒന്നിന്റെ ഒന്ന് നമ്മൾ വായിക്കുന്നു. മത്തായി നാലിന്റെ ഒന്ന് വായിക്കുന്നു. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. ആത്മാവാണ് നടത്തിയതെങ്കിൽ ശ്രദ്ധിക്കുക, റോമർ എട്ടിന്റെ പതിനാലിൽ പറഞ്ഞു ദൈവാത്മാവ് നടത്തുന്ന ഏവരും ദൈവത്തിന്റെ മക്കളാണ്. പക്ഷേ നാലിന്റെ രണ്ടില് ആ അവൻ നാൽപ്പത് ദിവസം നാൽപ്പത് രാ പകലും നാൽപ്പത് രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു. തന്റെ പൂർണ്ണ മനുഷ്യത്വമാണ് വിശക്കുക എന്ന് കാണിച്ചത്. അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു, നീ ദൈവപുത്രനെങ്കിൽ ഈ കൽപ്പന, ഈ അപ്പം, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്കാം. അപ്പോ ഈ പിശാചിനും മനുഷ്യനോടുള്ള ബന്ധത്തിൽ ആ മനുഷ്യന്റെ ആഹാരം, അവന്റെ ആത്മീയം ഭൗതിക കാര്യങ്ങൾ വളരെ താല്പര്യമുള്ള ആളാണ് ഈ പിശാച്. ആ പിശാചിനെ സേവിക്കുന്നവരും ഈ കാര്യം സാധിക്കാൻ വേണ്ടിയാണ് സേവിക്കുന്നത്. അതൊക്കെ നമുക്ക് ലോകപ്രകാരമുള്ള കാര്യങ്ങൾ അറിയാം. ഇവിടെ കർത്താവിനെ അടുത്ത് വന്നിട്ട് യേശു ചോദ്യമുണ്ട്. ഞാൻ ആദ്യത്തെ റോമർ എട്ടിന്റെ പതിനാല് പറഞ്ഞത് ആത്മാവ് നടത്തുന്ന ഏവരും ദൈവമക്കളാണ്. ഈ കാര്യം പിശാചിനെ അറിയാം. പക്ഷേ താൻ അവിടെ ഏദനിലെടുത്ത അതേ തന്ത്രം തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഏദനിലെ പൂർണ്ണ മനുഷ്യനോട് എടുത്ത അതേ കാര്യമാണ് ഇവിടുത്തെ പൂർണ്ണ മനുഷ്യനോട് എടുക്കുന്നത്. ഇവിടെ പറഞ്ഞു, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ലിനോട് അപ്പമായി തീരുവാൻ കൽപ്പിക്കും. കൽപ്പന കർത്താവിന് വിട്ടുകൊടുക്കും. പക്ഷേ ആര് പറഞ്ഞത് അനുസരിക്കണം? ഈ കല്ല് ആ പിശാചിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. താൻ പറയുന്നത് പോലെ ഈ കല്ലിനെ അപ്പമായി തീരുവാൻ കർത്താവ് കൽപ്പിക്കണം. അപ്പോ കർത്തൃത്വം പിശാചിന്റെ കയ്യിൽ വരിക എന്ന ഉദ്ദേശമാണ്. താൻ ആശിച്ച കാര്യം അതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും പിശാചിനെ പിശാച് നിയന്ത്രിക്കുന്ന മാധ്യമങ്ങളും ആത്മീയ കാര്യങ്ങളിലൊക്കെ തന്നെ അതിന് കൽപ്പനയും അധികാരമൊക്കെ മനുഷ്യർക്ക് നൽകും. പക്ഷേ ആ പിശാച് പറയുന്നതനുസരിച്ച് വേണം കൽപ്പിക്കാൻ. ഇത് ദൈവജനവും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പലരുമൊക്കെ പിശാച് പറയുന്നതനുസരിച്ച് കൽപ്പിക്കുകയും ആത്മീയ കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ലോകപ്രകാരം കാണാൻ കഴിയും. അവിടെ അതിന്റെ കർത്തൃത്വം വഹിക്കുന്നത് പിശാചാണ്, ചെയ്യുന്നത് ആത്മീയ കാര്യവുമാണ്, ദൃഷ്ടിയിൽ ആത്മീയ കാര്യമാണ്. ഇത് വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവിടെയാണ് കർത്താവ് തിരിച്ചറിഞ്ഞ് കാര്യങ്ങൾക്ക് പരിഹാരം വരുത്തുന്നത്. ഇവിടെ എന്താണ് കർത്താവ് പറയുന്നത്? ഒന്നാമത്തെ പരീക്ഷണമാണ്.
ആഹാരത്തിന് മനുഷ്യരുടെ ജീവിതത്തിന്റെ വഴി എന്ന് പറഞ്ഞത് ആഹാരം, വസ്ത്രം, വൈദ്യം, പാർപ്പിടം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് മാനസിക വികസനം, മൂന്നാമത് ആത്മാവിന്റെ കാര്യം. അങ്ങനെയാണ് പിശാചും ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ടാ ചെയ്യുന്നേ. അപ്പോ ഇവിടെ കർത്താവിന്റെ വിശപ്പ് മനസ്സിലായി. നാൽപ്പത് ദിവസം ഉപവസിച്ചപ്പോൾ കർത്താവിന് വിശന്നപ്പോൾ മാത്രമാണ് അടുത്ത് വന്നത്. വിശക്കുന്നതിനാവശ്യം ആഹാരമാണ്. പക്ഷേ അവിടെ മരുഭൂമിയിൽ ആഹാരത്തിന് വേറെ മാർഗങ്ങളില്ല. ദൈവപുത്രനാണെങ്കിൽ കർത്താവിന് ശക്തിയുണ്ട്. പക്ഷേ കർത്താവിന് ശക്തിയുണ്ട്, ദൈവപുത്രനാണെന്ന് തെളിയിക്കുവാൻ അവിടെ പിശാച് കൊണ്ടുവന്ന ആ കല്ലിനെ അപ്പമായി തീരുവാൻ കർത്താവ് കൽപ്പിക്കണം. അതിൻ്റെ അനുസരണം പിശാചിനോടായിരിക്കണം, കൽപ്പന കർത്താവിൻ്റെ ദൈവത്തിലുമായിരിക്കണം. ദൈവത്തിനാണല്ലോ. ഇത് വളരെ ഗൗരവമായിട്ട് ദൈവജനം ചിന്തിക്കേണ്ടതാണ്. അനേക കാര്യങ്ങൾ കാണുമ്പോൾ ഓർക്കണം, ഇത് ആര് പറഞ്ഞിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഞാൻ ആ കാര്യം അവിടെ വെച്ചു വിടാം. ഇതിനെ കർത്താവ് നൽകുന്ന മറുപടി രസകരവുമാണ്, അതിൻ്റെ വചന നിവൃത്തിയും കൂടെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോ പരീക്ഷകൻ പരീക്ഷിക്കാനായിട്ടാണ് വന്നത്. വിഷയം ഭക്ഷണമാണ്. കർത്താവിൻ്റെ പരിക്ഷീണാവസ്ഥയിൽ കർത്താവിന് ഭക്ഷണം ആവശ്യമാണ്. അതിനെ പിശാച് അല്ലെങ്കിൽ എതിർ ക്രിസ്തു ആയ വരാനുള്ള, ഇനിയും കർത്താവിനെ പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഈ വ്യക്തി കൊണ്ടുവരുന്നത് തൻ്റെ ബലഹീനതയുടെ സമയത്ത് പരീക്ഷിക്കുക എന്നുള്ളതാണ് പിശാചിന്റെ തന്ത്രം. ബലഹീനതയിൽ പരീക്ഷിക്കുവാനാണ് പിശാചിന് എളുപ്പം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കർത്താവിനെ കൂട്ടിക്കൊണ്ടുവന്നത് പരിശുദ്ധാത്മാവാണ്. ഇവിടെ പരിശുദ്ധാത്മാവ് ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല. കർത്താവിനെ നടത്തിക്കൊണ്ടുവന്ന പരിശുദ്ധാത്മാവാണ്. വിഷയം ഈ പരീക്ഷകനാൽ പരീക്ഷിക്കപ്പെടുവാനാണ് കൊണ്ടുവന്നത്. ഇവിടെ ആത്മാവ് കാര്യങ്ങളിലൊന്നും ഇടപെടാതെ മാറി നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഇത് നമുക്ക് തരുന്ന പാഠമുണ്ട്. ഈ പരിശുദ്ധാത്മാവ് ഉള്ള ദൈവജനം ഇത്തരം കാര്യങ്ങൾ ഏർപ്പെടുമ്പോൾ ആത്മാവ് അതിനകത്ത് മുൻപ് ഇടപെട്ട് അവരെ രക്ഷിക്കുമെന്ന് ചിന്തിക്കാതെ അവർക്ക് രക്ഷയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള പ്രമാണവും ആ പ്രമാണം അനുസരിക്കുകയാണ് അതിൻ്റെ വഴി. അതിനെയാണ് ക്രിസ്തുവിൻ്റെ മാർഗത്തിലുള്ള ലോകത്തിൽ ജീവിക്കുവാനായിട്ട് ദൈവം ഒരുക്കിയിട്ടുള്ള ആ വഴി. അത് മനസ്സിലാക്കണം. ഇവിടെ ആത്മാവ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് കർത്താവിനെ നടത്തി കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെ ആത്മാവ് ഇടപെടുന്നില്ല. ഇതിനെ കർത്താവ് കൊടുക്കുന്ന മറുപടി നോക്കാം. യേശുവിന്റെ മനുഷ്യത്വത്തിന്റെ ആ സ്വന്തം will power ഉപയോഗിച്ചാണ് ജയം നേടേണ്ടത്. നമുക്ക് തന്ന സ്വാതന്ത്ര്യം, നമുക്ക് തന്ന സ്വന്തം will power ഉപയോഗിച്ചാണ് പിശാചിനെ തോൽപ്പിക്കുന്നത് തോൽപ്പിക്കേണ്ടത്. അതിനെന്താണ് നമുക്ക് തന്ന ആയുധം? ഇതാണ്. കർത്താവ് വചനത്തിന്റെ കൽപ്പനയാണ് അനുസരിക്കുന്നത്. കർത്താവ് ദൈവമഹത്വം തെളിയിക്കുന്നതും അങ്ങനെയാണ്. നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്ക എന്ന് കർത്താവിനെ നേരിടുന്ന ഈ സന്ദർഭത്തിൽ കർത്താവ് ഉപയോഗിച്ച ആയുധം ആയുധപ്പുരയായ ആവർത്തന പുസ്തകത്തിലെ ആയുധങ്ങളാണ്. അതിലെ ആവർത്തന പുസ്തകം എട്ടാം അധ്യായത്തിന് മൂന്നാം വാക്യം, മനുഷ്യൻ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന്, യഹോവയുടെ വായിൽ നിന്ന്, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല, അവിടെ എഴുതിയ യഹോവ എന്നാണ്, ഇവിടെ ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത്. അതിന് പിന്നെ മറുപടിയില്ല. അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് വചനം പറഞ്ഞാൽ പിന്നെ പിശാച് എതിർക്കില്ല. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വചനം തെറ്റുകൂടാതെ പറഞ്ഞാൽ പിശാച് എതിർക്കുകയില്ല. വചനം തെറ്റുകൂടാതെ അനുസരിച്ചാൽ പിശാച് പരാജയപ്പെടും. ഇവിടെ കർത്താവിനോട് ആ ആ വചനം അങ്ങനെയല്ലെന്നൊന്നും പറഞ്ഞില്ല. അവിടെ ഒരു മറുപടിയും പിന്നെ പിശാച് തർക്കിക്കാനൊന്നും നിന്നില്ല. വചനം അനുസരിക്കുന്നിടത്ത് പിശാച് തർക്കിക്കുന്നതിനോ വാദിക്കുന്നതിനോ നിൽക്കുകയില്ല എന്ന് കർത്താവിന്റെ ഈ വചന അനുസരണം കൊണ്ട് മനസ്സിലാക്കണം. ഇനി പിശാച് പരാജയപ്പെട്ടു പോയി എന്ന് വിചാരിക്കരുത്. രണ്ടാമത്തെ കാര്യം, പിശാച് കർത്താവ് ഒരുവിധം നല്ല ആത്മീയനാണെന്നും വചനം അനുസരിക്കുന്നവനാണെന്നും മനസ്സിലായി. പിന്നീട് കൊണ്ടുപോയത് രസകരമായ പാഠമാണ്. പിന്നെ പിശാച് അവനെ വിശുദ്ധ നഗരത്തിൽ കൊണ്ടുപോയി. ദേവാലയത്തിന്റെ അഗ്രത്തിൽ നിർത്തി. വിശുദ്ധ നഗരത്തിലേക്കാണ്, വിശുദ്ധ നഗരത്തിലാകുന്നത്. വിശുദ്ധ നഗരം എന്ന് പറഞ്ഞാൽ യെരൂശലേമാണ്. നെഹെമ്യാവിന്റെ പുസ്തകത്തിലെ എല്ലാ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ ആർക്കെങ്കിലും ആ കാര്യത്തിൽ ആ വിശുദ്ധ നഗരം യെരൂശലേം തന്നെയാണോ എന്ന് സംശയമുണ്ടെങ്കിൽ, ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല, ബാക്കി എനിക്കറിയാം, ആ ഞാനതൊന്ന് പറയാം. അതും ഒരാവശ്യമാണ്, ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് പറയേണ്ടതുമാണ്. ആ സോറി, ആ വാക്യം ഞാൻ തെരഞ്ഞിട്ട് പെട്ടെന്ന് കണ്ടില്ല. നെഹെമ്യാവിന്റെ പുസ്തകത്തിലാണ് യെരൂശലേമാണ് വിശുദ്ധ നഗരം എന്ന് എഴുതിയിട്ടുള്ളത്. ഒരുപാട് വാക്യങ്ങളുണ്ട്, ഞാനത് പിന്നീട് പറയാം. ആ ഏതായാലും ഈ വിശുദ്ധ നഗരത്തിലേക്ക് കൊണ്ടുപോയെന്ന് പറയും. വിശുദ്ധ നഗരം എന്ന് പറഞ്ഞത് വിശുദ്ധിയുടെ കൊടുമുടിയിലേക്ക്, അതും ദേവാലയത്തിന്റെ അഗ്രം വരെയാണ് പോയത്. അപ്പൊ കർത്താവിന് അങ്ങനെ പോകാമോ? വിശുദ്ധിയിൽ സഞ്ചരിക്കുമ്പോൾ പിശാചിന്റെ കൂടെയാണെങ്കിലും പോകാം. വിശുദ്ധിയിൽ സഞ്ചരിക്കുന്നതും വിശുദ്ധ സ്ഥലത്തിന്റെ അറ്റം വരെ പോകുന്നിടത്തും പിശാചിനെ പേടിക്കേണ്ട ആവശ്യമില്ല, പിശാചിന്റെ കൂടെയും പോകാം. എന്നാൽ വിശുദ്ധിയുടെ അഗ്രത്തിൽ നിൽക്കുമ്പോൾ അനുസരിക്കേണ്ട പാഠമുണ്ട്. അവിടെയാണ് ഈ പരീക്ഷയുടെ ജയം. ആ ഇവിടെ ആ അഗ്രത്തിൽ ചെന്നപ്പോ പിശാച് പറഞ്ഞു, നീ ദൈവവചനം മാത്രം അനുസരിക്കുന്ന വ്യക്തിയാണല്ലോ, അങ്ങനെയാണെങ്കിലേ ഒരു കാര്യം ചെയ്യുക, വചനം മാത്രമല്ലേ നീ അനുസരിക്കുന്നത്, ഇവിടെ ഇപ്പൊ വിശുദ്ധിയുടെ അഗ്രത്തിലാണ് നിൽക്കുന്നത്, നീ ഒരു വചനം കൂടെ പിശാച് ചേർത്ത് പറഞ്ഞു. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം അതിന്റെ പതിനൊന്നാം വാക്യം, ആ വാക്യത്തിലെ ആ പറഞ്ഞു, നീ ദൈവപുത്രനെങ്കിൽ താഴോട്ട് ചാടുക, ദൂതന്മാർ നിന്നെ അവരുടെ കൈകളിൽ, നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ ദൂതന്മാർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും എന്ന്. ഈ വാക്യം പറയുമ്പോൾ കർത്താവ് അതിനനുസരിക്കുന്ന ഒരു കാര്യമുണ്ട്. അവിടെ കർത്താവ് പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്നുകൂടെ എഴുതിയിട്ടുണ്ട്. ആ ആവർത്തന പുസ്തകം ആറിന്റെ പതിനാറിലാണ്. പക്ഷേ ഈ വചനം കർത്താവ് അനുസരിക്കുമ്പോൾ കർത്താവിന്റെ പഠനത്തിലെ ഒരു നിവൃത്തിയുണ്ട്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി ഒന്നാമത്തെ വാക്യം, നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കയാൽ അനുസരിപ്പാൻ ഞാൻ സകല ദുർമാർഗത്തിൽ നിന്നും കാൽ വിലക്കുന്നു. ഈ ദേവാലയത്തിന്റെ അറ്റത്തേക്കും വിശുദ്ധിയുടെ വിശുദ്ധിയുടെ വിശുദ്ധ നഗരത്തിലേക്ക് പോയി ദേവാലയത്തിന്റെ അഗ്രത്ത് കയറിയതൊക്കെ ആ വിശുദ്ധിയിൽ മാത്രമാണ്. എന്നാൽ അവിടുന്ന് താഴോട്ട് ചാടാൻ പറഞ്ഞ ദുർമാർഗമാണ്, കർത്താവിനെ പരീക്ഷിക്കുന്ന ദുർമാർഗം. അനേകരും ജീവിതത്തിൽ വളരെ വിശുദ്ധമായ സഞ്ചാരപാതത്തിലൂടെ നടന്ന് ദേവാലയത്തിന്റെ അഗ്രം വരെ പോകും. പക്ഷെ ഈ സഞ്ചരിക്കുന്നിടത്തെല്ലാം പിശാചിന് വരാൻ കഴിയും. കാര്യം വിശുദ്ധിയുടെ അത്യുച്ച കോടിയിൽ ദൈവത്തോടുകൂടെ വസിച്ചവനാകയാൽ വിശുദ്ധിയുടെ എല്ലാ മാർഗവും ശരിയായി പഠിച്ചിട്ടുള്ള ആളാണ് ഈ എതിരാളി. മനസ്സിലായോ? അപ്പോ അദ്ദേഹം വെളിച്ചഭൂതത്തിന്റെ വേഷം ധരിച്ച് ഒരു വിശുദ്ധനായി തന്നെ പൂർണ്ണ വിശുദ്ധനായി അഭിനയിക്കും, വിശുദ്ധന്മാരുടെ കൂടെ പൂർണ്ണമായി സഞ്ചരിക്കുകയും ചെയ്യും, വിശുദ്ധ അഗ്രം വരെ വരും. പക്ഷെ തന്റെ ഉപദേശം ശ്രദ്ധിക്കണം, താഴോട്ട് ചാടാൻ. അവിടെ കർത്താവ് പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. നൂറ്റി ഒന്നാം സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിന്റെ ഒന്നിൽ പറഞ്ഞു, നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കയാൽ ഞാൻ സകല ദുർമാർഗത്തിൽ നിന്നും കാൽ വിലക്കും. ഈ അപ്പോൾ ഒരു ചോദ്യമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്, പിശാചിനോട് യാത്ര ചെയ്യാമോ? വിശുദ്ധിയിലാണെങ്കിൽ വിശുദ്ധിയിലാണെങ്കിൽ നിങ്ങൾ ആരുടെ കൂടെ യാത്ര ചെയ്യുന്നതിനും വിരോധമില്ല. പ്രിയമുള്ളൊരു വിശുദ്ധിയിലായിരിക്കണം, അത് നിർബന്ധമാണ്. അപ്പോൾ ഞാൻ ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കും. ഇത്രയും സമയം ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അടുത്ത പാഠം ഞാനിതിൻ്റെ ബാക്കി പറയാം. ഈ കാര്യം വാക്യങ്ങൾ വകതിരിക്കുക. അടുത്ത വാക്യം ഞാൻ നെഹെമ്യാവിലെ ആ വാക്യം കൂടെ ഉദ്ധരിച്ച് പറയും. ഉദ്ധരിച്ച് പറയുന്നതാണ്. ദൈവനാമം മാത്രം മഹത്വപ്പെടുത്തുക. എല്ലാ മഹത്വവും ദൈവത്തിന്. ആമേൻ, ആമേൻ.